നീ എന്നെ എന്നോട് പറയാഞ്ഞേ? എത്ര മാസമായി? അമ്മച്ചിയോട് പറയാൻ മടിക്കുന്നത് എന്തിനാ മോളെ?
ഒന്നുമില്ല അമ്മച്ചി.
കുറച്ചു ദിവസമായി ഞാനും നിന്നെ ശ്രദ്ധിക്കുന്നതാ.
എനിക്കൊരു സംശയം ഉണ്ടെന്നേ ഉള്ളൂ. അമ്മച്ചി ഇതാരോടും പറയണ്ട.
ഇതുപോലെ പ്രഗ്നൻസി ആണോ എന്ന് സംശയിച്ചിരിക്കുകയാണോ? അപ്പോൾ എങ്ങനെയാണ് കൺഫേം ചെയ്യാൻ സാധിക്കുക? നമ്മൾ സാധാരണയായി ചെയ്യാറ് പീരിയഡ്സ് മിസ്സായി 2 ദിവസം കഴിയുമ്പോൾ ഫസ്റ്റ് യൂറിൻ, അതായത് ആദ്യം എഴുന്നേൽക്കുമ്പോൾ ഒഴിക്കുന്ന യൂറിൻ സാമ്പിളിൽ പ്രഗ്നൻസി കിറ്റ്, നമ്മൾ കടയിൽ നിന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പ്രഗ്നൻസി കിറ്റ് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. urine test ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ആക്യുറേറ്റ് ആണോ, ഇതിൽ നമുക്ക് പ്രഗ്നൻസി ഉണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യാൻ സാധിക്കും. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ, അതായത് 2 ലൈനും ഒരുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പ്രഗ്നൻസി ഉണ്ട്. ഒരു ലൈൻ വന്നില്ല, അല്ലെങ്കിൽ ഒരു ലൈൻ ഫെയിന്റ് ആയിട്ടാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്ത് കൺഫേം ചെയ്യേണ്ടി വരും. അപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് 2 ലൈൻ വന്നിട്ടുണ്ടെങ്കിൽ യൂഷ്വലി ബ്ലഡ് ടെസ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഫെയിന്റ് ആണ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് കാണിച്ചിട്ടുണ്ട് എന്നിട്ടും നമുക്ക് സംശയമാണെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ്, അതായത് ബീറ്റ HCG ടെസ്റ്റും കൂടെ ചെയ്ത് കൺഫേം ചെയ്യാം. ഇനി ഒന്നും കൂടി കൺഫർമേഷൻ ആവണമെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ ഒരു 6 അല്ലെങ്കിൽ 7 ആഴ്ചയുടെ ഇടയ്ക്ക് സ്കാൻ ചെയ്ത് കുഞ്ഞിൻ്റെ വളർച്ച നോക്കി ഹാർട്ട് ബീറ്റ് കണ്ട് പ്രഗ്നൻസി കൺഫേം ചെയ്യാം.